ഓം ഹരിശ്രീ ഗണപതയേ നമ. അവിഘ്നമസ്തു. ഓം നമോ ഭഗവതേ വാസുദേവായ ശ്രീകൃഷ്ണ പരമാത്മനേ നമ. എല്ലാ ഭക്തമക്കൾക്കും എൻ്റെ വിനിതമായ പ്രണാമം. എല്ലാവർക്കും ശാന്തിയും സമാധാനവും എല്ലാ നന്മകളും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. നാരായണീയം നമുക്ക് ദശകം 33 അംബരീഷ ചരിതമാണ്. ഭാഗവതത്തിലും നമുക്ക് അംബരീഷ ചരിതമൊക്കെ നമ്മൾ വായിച്ചിട്ടുണ്ട്. ശ്ലോകം 1. വൈവസ്വതാഖ്യ മനുപുത്ര നഭാഗജാത നാഭാഗനാമക നരേന്ദ്രസുതോ അംബരീഷ സപ്താർണവാവൃതമഹീദൈതോപി രമേ ത്വൽസംഗിഷു ത്വയി ച മഗ്നമനാ സദൈവ. വൈവസ്വതാഖ്യമനുപുത്ര നഭാഗജാത നാഭാഗനാമക നരേന്ദ്രസുതോ അംബരീഷ സപ്താർണവാവൃതമഹീദൈതോപി രമേ ത്വൽസംഗിഷു ത്വയി ച മഗ്നമന സദൈവ. വൈവസ്വത മനുവിൻ്റെ പുത്രനായ ഈ വൈവസ്വത മനു നമ്മൾ കഴിഞ്ഞ മത്സ്യാവതാരത്തിൽ സത്യവ്രതനെ പറ്റി വായിച്ചല്ലോ. കൈക്കുമ്പിളിൽ കുഞ്ഞു മീൻ കയറി അദ്ദേഹം കിണറ്റിലും തോട്ടിലും എല്ലാം ഇട്ട് വളർത്തി അവസാനം അത് നമ്മൾ വായിച്ചതാണല്ലോ. ആ സത്യവ്രതനാണ് ഈ വൈവസ്വത മനു. ഭഗവാൻ ഇവിടെ മനുവാക്കി വൈവസ്വത മനു എന്ന പേരിൽ ഈ സത്യവ്രതനെ അങ്ങനെയാണ് വാഴിച്ചത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ പുത്രനായ നഭാഗൻ, അതിൻ്റെയും പുത്രനാണ് നാഭാഗൻ. അപ്പം നഭാഗൻ്റെ പുത്രനായ നാഭാഗൻ്റെയും പുത്രനാണ് ആരാ? അംബരീഷൻ. അതായത് സത്യവ്രതൻ്റെ, അതായത് വൈവസ്വത മനുവിൻ്റെ കൊച്ചുമകൻ്റെ മകൻ. മകൻ യഥാർത്ഥ പേര് നഭാഗനാണ്. അദ്ദേഹത്തിൻ്റെ മകൻ നാഭാഗൻ, ഒരു ദീർഘം കൊണ്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മകനാണ് അംബരീഷൻ. അപ്പം കൊച്ചുമകൻ്റെ മകനായ അംബരീഷൻ എന്ന പുത്രൻ സപ്തസാഗരങ്ങൾ ചൂഴുന്ന ഭൂമിയുടെ അധിപനായിരുന്നിട്ടുകൂടി അദ്ദേഹം ഭഗവത് ഭക്തരിലും, അതായത് ഭഗവാന്റെ ഭക്തരിലും ഭഗവാനിലും മനസ്സ് വച്ച് ആ ഭക്തിയിൽ തന്നെ രമിച്ചു പോന്നു. അദ്ദേഹം ഭഗവാനെ എങ്ങനെ ഭക്തിപൂർവ്വം എടുക്കുന്നു അതുപോലെ തന്നെയാണ് ഭഗവാന്റെ ഭക്തന്മാരിലും അങ്ങനെ കണ്ടു. ഭക്തന്മാരെയും വളരെ ഇഷ്ടമായിരുന്നു, ഭഗവാനെ പോലെ തന്നെ. അപ്പം ഭക്തരിലും ഭഗവാനാണെന്ന് അദ്ദേഹം മനസ്സിലാക്കിയിട്ടാണല്ലോ ഭഗവാന്റെ ഭക്തരിലും ഭഗവാൻ. കാരണം യേശു കർത്താവ് പറയുന്നു, പിന്നെ പിതാവെന്നിലും ഞാൻ പിതാവിലും. അപ്പോൾ ഒരു ഭക്തനിലും ഭഗവാനുണ്ട് എന്ന് നമ്മൾ ഭഗവത്ഗീതയിലും വായിച്ചിട്ടുണ്ട്. ഒരു ഭക്തൻ ഭഗവാന് പ്രിയനാണ്. അപ്പോൾ അതുപോലെയാണ് ഈ അംബരീഷനും കണ്ടത്, ഭക്തന്മാരിലും ഭഗവാനുണ്ട്. എന്നാൽ ഈ വന്ന കാലത്ത് നമ്മളെന്ത് ചിന്തിക്കണം? ഇപ്പോഴത്തെ അവസ്ഥയിൽ ഞാൻ പറയുന്നതാണ് ഏത്, കാരണം സർവത്തിലും ഈശ്വരനാണെന്ന്. കാരണം ഇന്ന് കലിയുഗം അങ്ങേറ്റം വർദ്ധിച്ച് വിഷം കൊണ്ടങ്ങ് മൂത്തുപോയി. അപ്പോൾ നമ്മളെല്ലാവരിലും ആ ഭക്തി കാണണം. ഏത് നീചനായാലും പണ്ഡിതനായാലും പാമരനായാലും സസ്യങ്ങളിലും ജന്തുക്കളിലും എല്ലാം നമ്മൾ ഈശ്വരനെ ദർശിക്കണം. സർവത്തിലും ഭഗവാനാണെന്ന് കാണണം. ഈ വന്ന സമയം അങ്ങനെയുള്ള ദുർഘടം പിടിച്ചൊരു സമയമായതുകൊണ്ട് അംബരീഷൻ്റെ കാലം പോലെ അല്ല ഇപ്പം. അതുകൊണ്ട് ഇപ്പം നമ്മൾ ഒന്നും കൂടെ പുരോഗമനം നമുക്ക് വേണം. നമുക്കുള്ള നന്മയ്ക്കാണ്, നമ്മുടെ നന്മയ്ക്ക് വേണ്ടിയാണ് നമ്മൾ അങ്ങനെ ദർശിക്കുന്നത്. എല്ലാം ഭഗവാനാണെന്ന് കാണണം. അത് എൻ്റെ അഭിപ്രായമാണ് ഞാനിത് പറഞ്ഞത്. അപ്പോൾ അങ്ങനെ ഭക്തന്മാരിലും ഈ അംബരീഷൻ ഭഗവാനെ പോലെ കണ്ടു. വൈവസ്വത മനുവിൻ്റെ പ്രപൗത്രനായ, അതായത് കൊച്ചുമകൻ്റെ മകനായ അംബരീഷൻ വലിയ ഭക്തനായിരുന്നു. അദ്ദേഹം സദാ ഭക്തിയിൽ രമിച്ചു കഴിഞ്ഞുകൂടിയിരുന്നു. ഭാഗവതത്തിൽ ഭക്തനായ അംബരീഷൻ്റെ ഭക്തി മാഹാത്മ്യം തെളിയിക്കുന്ന സുന്ദര വർണ്ണനയുണ്ട്. അത്രയ്ക്ക് ഭക്തനാണ് അംബരീഷൻ. അംബരീഷനെ പോലൊരു ഭക്തി ആർക്കുമില്ല. അത്രമാത്രമാണ് അത് വർണ്ണിക്കുന്നത്. നമുക്ക് അംബരീഷനിൽ ഭഗവാനിൽ മാത്രം ഭക്തിയുള്ളവനായിരുന്നില്ല. അതാണ് അതിലാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. അതാ ഭഗവാൻ എത്ര ഇഷ്ടം, എന്താ അത് നമ്മൾ ചിന്തിക്കണം. ഭഗവാനിൽ മാത്രമായിരുന്നില്ല, എന്താ പിന്നെ ഭഗവാന്റെ ഭക്തന്മാരിലും ഭക്തിയുള്ളവനായിരുന്നു. അതുകൊണ്ടാണ് മക്കളെ ഞാൻ പറയുന്നത്, സർവത്തിലും ഭഗവാനെ കാണണം. അതാണ് ഒന്നുകൂടെ ഭഗവാൻ ഇഷ്ടം വരും. അപ്പോൾ അന്ന് ഇത്രയും മതി. ഭഗവാന്റെ ഭക്തന്മാരിൽ അദ്ദേഹം ഭഗവാനെ പോലെ കണ്ടു. എന്നാൽ നമ്മളിപ്പോൾ സർവത്തിലും ഈശ്വരനാണെന്ന് കാണണം. സർവം നോക്കുന്നതും കാണായതെല്ലാം ഭഗവാന്റെ രൂപവും നാമവുമാണ് നമ്മൾ സങ്കല്പിച്ച് ആ ഭക്തിപൂർവ്വം ഇരിക്കണം എന്നാണ് എൻ്റെ ഒരഭിപ്രായം. നമുക്കിനി രണ്ടാമത്തെ ശ്ലോകം വായിക്കാം. ശ്ലോകം 2. ത്വൽപ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്തൈ ദേവാ ന ചിരാത് അഭൃഥാ പ്രസാദം യേനാസ്യ യാചനം ഹൃദയേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാരസഹസ്രധാരം. ത്വൽപ്രീതയേ സകലമേവ വിതന്വതോസ്യ ഭക്തൈ ദേവാ ന ചിരാത് അഭൃഥാ പ്രസാദം യേനാസ്യ യാചനമൃതേപ്യഭിരക്ഷണാർത്ഥം ചക്രം ഭവാൻ പ്രവിതതാരസഹസ്രധാരം. ഈ ശ്ലോകത്തിൽ നാഭാഗതനായ അല്ല നാഭാഗത തനയൻ, അതായത് കൊച്ചുമകൻ, നഭാഗൻ എന്ന് വെച്ചാൽ മകൻ, നാഭാഗൻ അദ്ദേഹത്തിൻ്റെ മകൻ, അതിൻ്റെ മകനാണ് അംബരീഷൻ. അപ്പോൾ നാഭാഗത തനയനായ, തനയൻ മകൻ. അപ്പോൾ നാഭാഗത തനയൻ എന്ന് വെച്ചാൽ നാഭാഗൻ്റെ പുത്രനായ അംബരീഷൻ സദാ ഭക്തിപൂർവം സകലവിധ കർമ്മങ്ങളും ചെയ്തിരുന്നു. അതാണ് ഏറ്റവും അതിനേക്കാളുപരി. കാരണം എല്ലാം എന്ത് ചെയ്താലും നമ്മൾ പറയത്തില്ലേ, ഭഗവാനെ കണ്ട് ഭഗവാൻ അർപ്പിച്ച് ചെയ്യുക. എത്രമാത്രം ഭഗവാൻ ഇഷ്ടമാത്. എന്ത് ചെയ്യട്ടെ, നമ്മൾ കുളിക്കുമ്പോഴും ഉണ്ണുമ്പോഴും ഉറങ്ങുമ്പോഴും നമ്മൾ എന്തൊക്കെ ജോലികൾ ചെയ്യുമ്പോഴും ഓഫീസ് വർക്കായാലും എന്തായാലും ജോലി ഏതോ ആയിക്കോട്ടെ, അതെല്ലാം ഭഗവാനോടുള്ള ഒരു ചിന്ത നമ്മുടെ ഉള്ളിൽ വേണം. എല്ലാത്തിലും ഭഗവാനാണെന്നുള്ള ഒരു ബോധം ഉള്ളിലകത്ത് ഇരിക്കണം. അതാണ്. അപ്പോൾ എല്ലാം ഭക്തിപൂർവ്വം സദാ എപ്പോഴും സകലവിധ കർമ്മങ്ങൾ, എന്ത് കർമ്മങ്ങൾ ചെയ്താലും അതെല്ലാം ഭഗവാനുള്ള ഭക്തിപൂർവമായിരുന്നു ചെയ്തത്. അതെന്ത് നല്ല ഒരു ഐഡിയ എന്നറിയാമോ? അദ്ദേഹം അത്രമാത്രം ഭഗവാനിൽ ഒത്ത് ഇണങ്ങി ചേർന്നിരിക്കുന്ന ഒരാൾ. അപ്പോൾ അംബരീഷന്റെ ഭക്തി കണ്ട്, അപ്പോൾ സർവ്വതും ചെയ്യുമ്പോൾ, നമ്മൾ എന്തും ചെയ്യുമ്പോൾ ഈശ്വര എന്നുള്ള ചിന്ത ഉള്ളിലൊരു ഭഗവാനുള്ള സ്നേഹം, ആ ഒരു സ്നേഹത്തിൽ കൂടി തന്നെയാണ് എന്ത് ചെയ്യുമ്പോഴും ഭഗവാൻ ഓർമ്മ നമ്മളെ ഉള്ളിലുണ്ട്. ആ ഒരു സ്മൃതി, എപ്പോഴും ഭഗവാനുള്ള ചിന്ത. എന്തോ ചെയ്യട്ടെ, നമ്മൾ രുചികരമായ ആഹാരം കഴിക്കട്ടെ, അപ്പോഴും മതിമറന്ന് പോകത്തില്ല. ഉള്ളിൽ ഭഗവാനുള്ള സ്നേഹം. നമ്മൾ അതിനേക്കാളുപരി എന്തോ വലിയ വലിയ കാഴ്ചകൾ കണ്ടുകൊണ്ടിരിക്കുക, എന്തും കണ്ണുകൊണ്ട് കാണുന്നതായാലും കേൾക്കുന്നതായാലും രുചിക്കുന്നതായാലും എന്തായാലും അവിടെ എല്ലാം ഉള്ളിൽ ഭഗവാനുള്ള ഒരു സ്നേഹം നമ്മുടെ ഉള്ളിൽ, അത് അവിടെ വിട്ടുപോകരുത്. ആ ഭഗവാൻ അവിടെ വേണം. അത് നമ്മൾ ആനന്ദപ്രദമായ മറ്റ് ഈ ലൗകികമായ കാര്യങ്ങൾ കാണുമ്പോൾ അത് മറന്നു പോകരുത്. ഉള്ളിൽ അപ്പോഴും വേണമെന്നുള്ളതാണ് പറയുന്നത്. എന്തും മതിമറക്കാതെ ഈശ്വരൻ നമ്മുടെ ഉള്ളിലുണ്ടുള്ള സ്നേഹത്തോട് ചെയ്യുക. അതാണിവിടെ ഈ അംബരീഷനുള്ള ഒരു മാഹാത്മ്യം. അംബരീഷന്റെ ഭക്തി കണ്ടിട്ട് പ്രസന്നനായ ഭഗവാൻ എന്ത് ചെയ്തു? ആവശ്യപ്പെടാതെ തന്നെ അംബരീഷന്റെ സകലവിധ രക്ഷയ്ക്കുമായി 1000 മുനയുള്ള ചക്രം സമ്മാനിച്ചു, സുദർശന ചക്രം. ഒന്ന് ആലോചിച്ച് നോക്കൂ. ചോദിച്ചോ ഭഗവാനോട്? ചോദിച്ചോ അംബരീഷൻ? ഭഗവാന്റെ ഭക്തൻ അത്രമാത്രം സ്നേഹമാണ്. അപ്പോൾ അദ്ദേഹം ഭഗവാനെ പോലെ ആരെ എന്ത് ചെയ്താലും കർമ്മങ്ങളൊക്കെ എല്ലാം ഭഗവാൻ ആ ചിന്ത ഉള്ളിലുള്ളതുകൊണ്ട് ഭഗവാൻ അപ്പോൾ സ്വന്തം മകനായി മാറി. ഭക്തനേക്കാളുപരി ആ ഭഗവാനെ പോലെ തന്നെ ഇതെല്ലാം കാട്ടിയപ്പോൾ ഇദ്ദേഹത്തിനെ ഭക്തൻ എന്ന് മാത്രമല്ല, ഒരു സ്വന്തം ദൈവപുത്രൻ കൂടെയായി. ദൈവ പൈതൽ. നമ്മളൊരു ദൈവ പൈതലാകണമെങ്കിൽ ഇതുപോലുള്ള കർമ്മങ്ങളെല്ലാം ഇങ്ങനെ ചെയ്താൽ നമ്മളൊരു ദൈവ പൈതലാവും. അപ്പോൾ ദൈവത്തിന്റെ കുട്ടിയാവുമ്പോൾ ദൈവത്തിനെ പോലെ എന്ന് പറയും. അതുപോലെ ആകുമ്പോൾ ഭഗവാൻ ചോദിക്കാതെ തന്നെ എല്ലാം ആ കുട്ടിക്ക് കൊടുക്കും. സ്വന്തം ഭക്തനല്ലാതെ അല്ലെങ്കിൽ സ്വന്തം മക്കൾക്കല്ലാതെ മറ്റാർക്കാ കൊടുക്കുക? ചോദിക്കാതെ കൊടുക്കുക. അതാ ഞാൻ മക്കളെ നിങ്ങളോട് പറയുന്നത്, നമ്മളങ്ങനെ ആയിത്തീരൂ. അങ്ങനെ ആയിത്തീരുമ്പോൾ നമ്മൾ എന്തിനു ചോദിക്കണം? സ്വന്തം മക്കൾക്ക് സ്വന്തം ഭക്തന് കൊടുക്കാതെ വേറെ അന്യർക്ക് കൊടുക്കൂ? അത്ര ആയിത്തീരണം നമ്മൾ. ഇതുപോലെ നമ്മൾ ചോദിക്കാതെ തന്നെ എല്ലാം നമ്മളെ അറിഞ്ഞ് ഒരു രക്ഷകർത്താവ് നമുക്ക് തരും. അതാണ് ഈശ്വരൻ. അപ്പോൾ അതുപോലെ ഇവിടെ എന്ത് വന്നു? ചോദിക്കാതെ ആവശ്യപ്പെടാതെ ഭഗവാൻ അദ്ദേഹത്തിൽ പ്രസന്നനായി. അത്രമാത്രം ഭക്തനായിരുന്നു. അപ്പോൾ ഭഗവാൻ എന്നെ ഇരിക്കപ്പുറതിയുണ്ടോ കൊടുക്കാതിരുന്ന? ആവശ്യപ്പെടാതെ തന്നെ അംബരീഷന്റെ സകലവിധ രക്ഷയ്ക്കുമായി, ഒരു രാജാവല്ലേ, ലോകം മൊത്തവും ഭരിക്കുന്നൊരു രാജാവല്ലേ, അപ്പോൾ അദ്ദേഹത്തിന്റെ രക്ഷയ്ക്കായി 1000 മുനയുള്ള ചക്രം സമ്മാനിച്ചു. അംബരീഷന്റെ ഭക്തിയിൽ സന്തുഷ്ടനായ ഭഗവാൻ രാജാവിന്റെ പരിരക്ഷയ്ക്കായി ചോദിക്കാതെ തന്നെ സുദർശന ചക്രം കൽപ്പിച്ചു കൊടുത്തു. അതാണ് നമ്മളിതുണ്ട് മനസ്സിലാക്കണം. നമ്മളും അംബരീഷനെ പോലെ ആകാൻ ശ്രമിക്കുക. അപ്പോൾ നമുക്കും ചോദിക്കാതെ തന്നെ, അതിന് വലിയ പാടെന്തോ, ഒരു പാടുമില്ല, ഒരു ചിലവുമില്ല, ഭക്തി മാത്രം മതി.
ചെയ്യുന്ന കർമ്മങ്ങൾ നമ്മൾ ആദ്യം അത് മതിമറന്ന് നമ്മളിന്ന് നമുക്ക് പറ്റുന്ന അമളി സർവ്വതും ഈശ്വര എന്നൊക്കെ ചിന്തിക്കും. ഇല്ലേ? പൂച്ചയെ പിന്നെ വിളക്ക് കൊടുത്ത് കയ്യിൽ വിളക്കും പിടിച്ചിട്ടിരിക്കും, പിടിച്ചോണ്ടിരിക്കണമെന്നും പറഞ്ഞ് അങ്ങനെ പിടിച്ചോണ്ടിരിക്കും. ഒരു എലി അതിൽ കൂടെ ചാടുമ്പം പൂച്ച വിളക്ക് കളഞ്ഞിട്ട് എലിയുടെ പുറകെ പോകുന്നത് പോലെ നമ്മളെന്ത് ചെയ്യും? മതിമറന്ന് പോവും. ഇല്ലേ? നമുക്ക് ലോകത്തിലുള്ള മറ്റെന്തെങ്കിലും കാര്യം കാണുമ്പോൾ ഭക്തി എന്നുള്ളത് ഉള്ളിൽ നിന്ന് പോകും. ഇതാ നമുക്കുടെ കുഴപ്പം. പക്ഷെ അംബരീഷൻ അങ്ങനല്ല. എന്തും ചെയ്യുമ്പോൾ ആ ഉള്ളിൽ ആ സ്മൃതി എപ്പോഴും ഭഗവാനുള്ള ആ ഓർമ്മ ഉള്ളിലുണ്ട്. അപ്പോഴാ എന്ത് കർമ്മം ചെയ്താലും അപ്പോൾ ഈശ്വരൻ എന്നുള്ള ചിന്തയില്ലേ, അത് നമുക്കായി വരണം. അപ്പോൾ അതാ ഭക്തി. അല്ലാതെ നമുക്ക് എന്തെങ്കിലും അത്ഭുതമായ ചില കാര്യങ്ങളോ കാഴ്ചകളോ അല്ലെങ്കിൽ ഈ ലൗകികമായ എന്തെങ്കിലും താല്പര്യത്തോടുകൂടിയുള്ള രീതി നമ്മൾ ഇരുന്ന് കഴിഞ്ഞാൽ ഈശ്വരനെ അങ്ങ് മറക്കും. ഉള്ളിൽ ഈശ്വരനില്ല. അത് അവിടെ ആരെ പിടിച്ചു വെക്കും? ഈ മതിമറന്ന് നമ്മൾ കാണുന്ന കാഴ്ചകൾ, എന്തെങ്കിലും അത്ഭുതങ്ങളായ കാഴ്ചകളായിരിക്കും. ഞാനതൊന്നും കാണാത്തതുകൊണ്ട് എനിക്കിതൊന്നും പറയാറ്. ഇപ്പോൾ സിനിമ തന്നെ കൂട്ടിക്കോ, സിനിമ കാണുന്നവരല്ലേ വീടുകളിലായാലും തിയേറ്ററിലായാലും അവിടെ ചെന്നിരിക്കുമ്പോൾ ഇതങ്ങ് മറന്നു പോകും, ഭഗവാനെ അങ്ങ് മറന്നു പോകും. അങ്ങനെ പല കാര്യങ്ങളും, ആഹാരം രുചികരമായിട്ട് കഴിക്കും, ഭഗവാനെ അങ്ങ് മറക്കും. രസനേന്ദ്രത്തിൻ്റെ പുറകെ പോകും. കണ്ണിൻ്റെ പിന്നെ കാഴ്ചയിൽ കാണുന്ന ഇതിനകത്ത് അപ്പോൾ രമിച്ച് അതിലേക്കങ്ങ് പോകും. അപ്പോൾ ഹൃദയത്തിൽ ഇല്ലിരിക്കുന്ന പരമാത്മാവിനെ എടുത്തങ്ങ് കളഞ്ഞിട്ട് ഇതിനെ പിടിച്ചങ്ങ് അകത്ത് കയറ്റും. അതുകൊണ്ടാണ് നമുക്കെല്ലാം ഇവിടെ നഷ്ടം സംഭവിക്കുന്നത്. ഈശ്വരനെ സിനിമ കാണുമ്പോഴും ഉള്ളിൽ ഭഗവാൻ വേണം, ആഹാരം രുചികരമായിട്ട് കഴിക്കുമ്പോഴും ഭഗവാൻ ഉള്ളിൽ വേണം. അതാ അവിടെ അംബരീഷന് ഇത്രയും ഗുണമുണ്ടായത്, മാഹാത്മ്യം ഉണ്ടായത്, ഭഗവാൻ ചോദിക്കാതെ കൊടുത്തത്. കാരണം സർവ്വ കർമ്മങ്ങളും ചെയ്യുമ്പോഴെന്നാണ് അവിടെ പറഞ്ഞേക്കുന്നത്. അല്ല, സിനിമ കാണുമ്പോൾ ഭഗവാൻ എടുത്ത് കളയണമെന്നും രുചികരമായ ആഹാരം കഴിക്കുമ്പോൾ അത് ഈശ്വരനെ അവിടെ വേണ്ട എടുത്ത് മാറ്റണമെന്നൊന്നും ഭഗവാൻ പറഞ്ഞിട്ടില്ല, വയ്ക്കാനും പറഞ്ഞിട്ടില്ല. പക്ഷെ അംബരീഷൻ അദ്ദേഹത്തിൻ്റെ സ്വഭാവം അതായിരുന്നു. എന്ത് കർമ്മങ്ങൾ ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ ഭഗവാൻ വേണം. അതാണ് അംബരീഷൻ്റെ ഭക്തിയിൽ അങ്ങനെ ഭഗവാൻ സന്തുഷ്ടനായത്. അതുകൊണ്ടാണ് ചോദിക്കാതെ കൊടുത്തത്. നമ്മളെല്ലാവരും അങ്ങനെ അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അവർക്ക് പിന്നെ എങ്ങനെ ചോദിക്കാതെ ഭഗവാൻ കൊടുക്കുന്നേ? സ്വന്തം മക്കൾ ഭഗവാൻ എപ്പോഴും ഉള്ളിൽ വേണം. ആ ഉള്ളിലിരുന്നെങ്കിൽ മാത്രമേ ഭഗവാന് സന്തുഷ്ടനാകത്തുള്ളൂ. ഈശ്വരന് അത്രമാത്രം സന്തോഷം ഉണ്ടാകണമെങ്കിൽ എല്ലാം നമുക്ക് എല്ലാ കർമ്മവും ചെയ്യാം, സിനിമ കാണാം, നമുക്കത് വേണ്ടുന്ന ഗുണങ്ങൾ ഉണ്ടെങ്കിൽ അത് നമുക്ക് ഉൾക്കൊള്ളാം. പക്ഷേ അപ്പോഴും ഭഗവാനുള്ള ചിന്ത ഉള്ളിൽ നിന്ന് പോവരുത്. അവിടെ ഇരിക്കണം. നമ്മൾ കണ്ട് അതിൽ ആനന്ദിച്ചൊക്കെ ഇരിക്കും. പക്ഷേ അപ്പോഴും ഭഗവാനെ തന്നെ ആനന്ദിച്ച് ആ ഉള്ളിലിരുത്തണം. ഭയം വേണം. അയ്യോ, ഞാനിതൊക്കെ കാണുന്നു ഭഗവാനേ, എൻ്റെ ഉള്ളിൽ ഭഗവാനുണ്ടോ, അവിടുന്ന് ഇറങ്ങി പോവല്ലേ കണ്ണാ, അല്ലേ ഭഗവാനെ നാരായണ, ഇങ്ങനെ, അല്ലെങ്കിൽ കർത്താവായ യേശുതമ്പുരാനെ, ഇത് ഞാനൊന്ന് കണ്ടോണ്ടിരിക്കുന്നു നാരായണ, അല്ലെങ്കിൽ കർത്താവേ എൻ്റെ ഉള്ളിൽ അവിടുന്ന് ഇരിപ്പുണ്ടേ. ഈ ഒരു ഭയഭക്തി നമ്മളെ ഉള്ളിൽ ഉണ്ടെങ്കിൽ ഭഗവാൻ ഇഷ്ടം വരും. അത്രയേ ഉള്ളൂ. എല്ലാം കാണുന്നൊന്നും കുഴപ്പമൊന്നുമില്ല.
കേൾക്കുന്നതിനും കുഴപ്പമില്ല. ഈ ലോകജീവിതത്തിൽ നമുക്കെല്ലാം ആവശ്യങ്ങളുണ്ട്. പക്ഷേ മതി മറന്നു പോകരുത്. മനസ്സിനെ മറന്ന് അതിൽ തന്നെ ലയിക്കുമ്പോൾ ഇല്ലേ, ഭഗവാനെ ഉള്ളിലാക്കി വെച്ചതെല്ലാം പാടെ അങ്ങ് പോകും. നമ്മൾ എത്രയോ നാളുകൊണ്ട് കർമ്മം ചെയ്ത് വെച്ചേക്കുന്നതാണ് ഈ ഭക്തി ഉള്ളിലാക്കുന്നത്. അതിനെ വേറൊരു ലൗകികമായ ഒരു രസം തോന്നുമ്പോൾ ഇവിടുന്ന് പമ്പ കടന്നു പോകും പരമാത്മാവ്. പിന്നെ ഒന്നേന്ന് നമ്മളവിടെ ആക്കി വയ്ക്കാൻ ഭയങ്കര പാടാ. അതുകൊണ്ട് എന്തും ചെയ്യുമ്പോഴും കാണുമ്പോഴും കേൾക്കുമ്പോഴും എല്ലാം തന്നെ ഭഗവാൻ ഉള്ളിൽ വേണം, അവിടുന്ന് പോകരുത്. ആ ഒന്നാം സ്ഥാനം ഭഗവാൻ തന്നെ അവിടെ ഇരുന്നോട്ടെ. ഇതൊക്കെ കണ്ടുകൊണ്ടിരുന്നാൽ മതി. അവിടെ അതിലങ്ങ് രമിക്കണ്ട. ഈശ്വരൻ അപ്പോൾ അവിടുന്ന് പോകത്തില്ല. കാരണം അതിലേക്ക് ആ പുറമേ കാണുന്ന സിനിമയിലേക്ക് അങ്ങ് ലയിച്ച് പോകുന്നത് കൊണ്ടാണ് ഇവിടെ അകത്തിരിക്കുന്ന പരമാത്മാവ് ഇറങ്ങിപ്പോകുന്നത്. അത് നമുക്ക് കണ്ടുകൊണ്ടിരിക്കാം. അത് കഴിയുമ്പോൾ അത് നമുക്ക് വേണ്ട. അതിൽ സംഘം വേണ്ട. കണ്ടുകൊണ്ടിരുന്നിട്ട് കാണുന്ന നല്ല കാര്യങ്ങൾ കാണുക, വേണ്ടാത്ത കാര്യം ഉപേക്ഷിക്കുക. കഴിയുന്നതും കാണാതിരിക്കുന്നത് നല്ലത്. പക്ഷേ ചെറുപ്രായക്കാർക്ക് അത് വേണമെങ്കിൽ കാണുക. പക്ഷേ അതിൽ സംഘമായിരുന്നാൽ സംഘമായിട്ടിരിക്കുന്ന ഭഗവാൻ അവിടെ ഇരിക്കത്തില്ല, അദ്ദേഹത്തിന് ഇഷ്ടം വരത്തില്ല. നിനക്ക് ഇതല്ലേ വലിയ ഇഷ്ടം, നീ അതും കണ്ടോണ്ടിരുന്നോ, ഞാൻ ഇറങ്ങിപ്പോവുക എന്ന് പറയും ഭഗവാൻ. ഇപ്പം നമ്മളൊരു അതിഥിയെ പിടിച്ച് ഇവിടെ ഇരുത്തിയിട്ട് ആ അദ്ദേഹത്തിനെ സന്തോഷമായിട്ടൊക്കെ പിടിച്ചിട്ട് നമ്മൾ നമ്മളെ കാര്യം നോക്കി വേറെ കാര്യം നോക്കി ഇരുന്നാൽ ഇദ്ദേഹം ഇറങ്ങി പോകത്തില്ലേ? ഒരു അതിഥി നമ്മളോടൊപ്പം വന്നിരിക്കുമ്പോൾ നമ്മൾ അദ്ദേഹത്തോട് ചേർന്നിരിക്കണം. കുറച്ച് നേരം ഇരുന്നിട്ട് കാര്യങ്ങൾ നോക്കി അവർക്ക് വേണ്ടുന്ന കൊടുത്ത് സന്തോഷിച്ച് സൽക്കരിച്ചെങ്കിൽ മാത്രമേ അതിഥി വീട്ടിൽ ഇരിക്കത്തുള്ളൂ. നമ്മൾ വേറെ കാര്യം നോക്കി ഇരിക്കുമ്പോൾ അവർക്കറിയാം, ഓ ഞാൻ വന്നത് ഇഷ്ടമല്ലാത്തതുകൊണ്ടാണ്, എന്നാൽ നമുക്ക് പൊക്കളയാം എന്ന് പറഞ്ഞാൽ അവരപ്പോഴേ ഇറങ്ങിപ്പോകും. അത് തന്നെയാണ് ഇതും. ഈശ്വരനെ നമ്മൾ ഉള്ളിലാക്കിയാൽ ആ ഈശ്വരനെ നമ്മളെപ്പോഴും ഭഗവാനുള്ള ചിന്ത നമുക്ക് വേണം. എല്ലാവർക്കും നമസ്കാരം. അതുകൊണ്ട് നമുക്ക് ഇതുപോലെ ആവണം. എല്ലാവർക്കും നമസ്കാരം. ഓം ലോകാ സമസ്ത സുഖിനോ ഭവന്തു. ഹരി ഓം. അല്ല, സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.